പോയാട്ട് ഇത് വെച്ചാൽ മതി.
വാക്കത്.
ഇത്.
അവക്ക്.
ഇത്.
അത് പറ.
ഇത്.
ആ.
ഇത് വെച്ചാ മതി.
നിങ്ങൾ ഫോൺ നോക്കിയിരിക്കുന്നേ. എടാ വാ, നമുക്ക് കളിക്കാം. കുറച്ചൊക്കെ കളിക്കാം. ഫസ്റ്റ് ഫസ്റ്റ് പത്താം കാക്കാം.
ഞാൻ. ഓക്കെ.
ഓക്കെ.
വാ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ഞാൻ
ഒന്ന്
6, 7, 8, 9, 10.
എന്നാടാ കണ്ട, വാ കളിക്കാം വാ.
തുമ്പേ.
തുമ്പ് തുമ്പ്.
ഒന്നാക്കി.
വിശക്കുന്നു, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ?
പിന്നെ വിശക്കാണ്ടോ?
വിശക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്താലോ? നമുക്ക് ഷവർമ്മ ഓർഡർ ചെയ്താലോ?
ഓർഡർ ചെയ്യാം. ചെയ്യാം നമുക്ക്.
ചീസ് ഷവർമ്മ.
എടാ ഫോൺ വിളിക്ക്.
ഹലോ ഹലോ ഹലോ, ഇത് മാക്സ് ഷോപ്പെന്നല്ലേ? ആ ഏട്ടാ, ഷവർമ്മ ഉണ്ടോ? ആ, ഒരു 6 ചീസ് ഷവർമ്മ ആണേ. ആ, പുഞ്ചേരി വാങ്ങിച്ചാലിന്റെ അടുത്തേക്ക് വന്നാൽ മതി. ആ ശരി. അപ്പം അവരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അവർ വേണ്ടിയിട്ട് വാങ്ങിച്ചാലിന്റെ അടുത്തേക്ക് വരാമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇനി ബാക്കി നമ്മൾ അത് ഷവർമ്മ മേടിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. സാധനം വന്നിട്ടുണ്ട്. ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോവാം. അങ്ങനെ നമ്മളെ സാധനം ഇതാണ്. ഞങ്ങളിത് മുകളിൽ പോയിട്ട് ഞങ്ങൾക്ക് കാര്യങ്ങൾ നോക്കാം. അപ്പൊ ഇതിന്റെ പാക്കിംഗ് എല്ലാം നല്ല വൃത്തിക്കാണ് ചെയ്തിട്ടില്ലേ? ഞങ്ങൾക്ക് തുറന്നു നോക്കാം. ഇതാണ് നമ്മളെ റൊമാലിയൻ ഷവർമ്മ. ഒന്ന് ഈ തുമ്പ് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഇത് നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ഇത് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.